നമസ്കാരം, ഞാൻ Manaf. ഇന്നത്തെ വീഡിയോ ഒരു ഫണ്ണി വീഡിയോ ആണ്. എൻ്റെ കുട്ടികളുടെ വീഡിയോ ആണ്. അവർ വ്ളോഗ് ചെയ്യുന്നതാണ്. ഞാൻ ആ വീഡിയോ എൻ്റെ ഭാര്യയാണ് എടുത്തത്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പം അത് ഒന്ന് പോസ്റ്റ് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. കുട്ടികൾ നമ്മളെ ചുറ്റും നടക്കുന്ന ഓരോ കാര്യങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുള്ളത് മനസ്സിലാവും ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. അവർ കാണുന്ന വ്ളോഗ്, അവർക്കുള്ളിൽ പല കഴിവുകളും പല കാര്യങ്ങളും അത് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ ഒരു രസകരമായ വീഡിയോ ആണ്. അത് പബ്ലിഷ് ചെയ്യാമെന്ന് വിചാരിച്ച്. നമ്മളെ കുട്ടികളെ സത്യത്തിൽ സൂക്ഷിക്കണം. അവർ ഈ പ്രായത്തിൽ ചുറ്റും നമ്മളെ ചുറ്റും നടക്കുന്ന ഓരോ കാര്യങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. നല്ല കാര്യങ്ങൾ അവരെ നിരീക്ഷിക്കാനുള്ള ഒരു ചുറ്റുപാട് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് രക്ഷിതാക്കൾ ചെയ്യേണ്ടത്. കാരണം അവർ നല്ലതും ചീത്തതുമായ എല്ലാ കാര്യങ്ങളും അവരുടെ ഈ പ്രായത്തിൽ അവരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ എല്ലാം രൂപപ്പെടുന്നത് അവരുടെ ചുറ്റും ഉണ്ടാവുന്ന പല കാര്യങ്ങളും അവർ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് കാരണമാണ്. അതുകൊണ്ട് ഒരു ഫണ്ണി വീഡിയോ ആയി എടുത്താൽ മതി, ഒന്ന് കണ്ടു നോക്കി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ.
Welcome to hello guys, ഇന്ന് നമ്മൾ പോവാണ്. പക്ഷെ വണ്ടി എടുത്തുക്കണ്. നമ്മൾ ഇന്ന് എല്ലാവരും പോവാണ് കാറിന്ന്.
ബാക്കില് ഫാക്ടറി
നമ്മൾ ഇന്ന് ബീച്ചിലോട്ട് പോവാ.
അങ്ങനത്തെ വീട് വേണം.
അങ്ങനെ
മലേഷ്യയിൽ പോയിക്കണ്.
അങ്ങനത്തെ വീടാ.
നമ്മൾ ഇന്ന് കർണാടകയിലുള്ള വീട്ടിൽ പോവാ.
ഇങ്ങനെ വെച്ചിട്ട് അങ്ങോട്ട് പുറത്തേക്ക് കയറി ചെല്ല. എല്ലാരും കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഏ അല്ലേ?
പിന്നെ നമ്മൾ പൊള്ള കാറില്ല.
ഉമ്മച്ചി അന്തം വിടും.
പിന്നെ എൻ്റെ
നമ്മളിപ്പോ ഇങ്ങനെ കാണുന്നറിയാം.
എൻ്റെ അപ്പത്തുണ്ട്, എൻ്റെ എൻ്റെ താത്ത ഉണ്ട്, എൻ്റെ കാക്കുണ്ട്, എൻ്റെ അമ്മ ഉണ്ട്,
അങ്ങനെ പറയൂലേ? അപ്പൊ അപ്പൊ ഞാൻ പറയും, ഞാൻ ഒരു റിവ്യൂ പറഞ്ഞാ നിങ്ങളെ കൂട്ടണ്ട, അങ്ങനെ പറയും.
ഞാനും ഉണ്ട്. കാറിൽ പോവാ. എൻ്റെ അപ്പച്ചൻ്റെ പുതിയ കാറിൽ
ഞാൻ
കുറേ സാധനം, മുട്ടായി ബാക്കിലുണ്ട്, കുറേ സാധനങ്ങളുണ്ട് ബാക്കിൽ.
പാവല്ലേ ഉമ്മച്ചി? ഇനി എത്ര കാലം ഉണ്ടാവും ഉമ്മച്ചി?
പിന്നെ നമ്മൾ പുറത്തോട്ട് നോക്കിക്കാണ്.
നമ്മളല്ലേ ഉമ്മച്ചിനെ നോക്കണ്ടേ?
എത്ര വയസ്സായി?
ഏ
പിന്നെ നമുക്ക് ഇമ്മനെ
ഫൈവ്.
ഒരു സെക്കൻഡ്, ഇവിടെ ബ്ലോഗാണ്.
കാണാനില്ല. ഫോട്ടോയിൽ ഉമ്മനെ കാണാനില്ല നമുക്ക്.
പത്തിലോ?
ഞാൻ എൻ്റെ കണ്ണാടി മോൾ മുകളിലോട്ടാക്കി താഴോട്ടാവുണ്ട്. മുകളിലോട്ടാക്കിയിട്ട് കണ്ണിലുണ്ട്.
പിന്നെ നമ്മള് ഇന്ന് പോയി പോവാണ്.
ആ, ബൈ.
ബൈ. ഹലോ ഗായ്സ്, നമ്മള് മലേഷ്യയിൽ നിന്നൊക്കെ നാട്ടിലേക്ക് പോവാണ് ഗായ്സ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? നമ്മള് മലേഷ്യയിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. നമ്മൾ ഇരുപത് ദിവസം അടിച്ചു പൊളിച്ചു. അങ്ങനെ എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? Thank you.